നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ കേരള പോലീസിന് എതിരായി പ്രവർത്തിക്കുന്നവനാണ് എന്ന ഒരു വ്യാഖ്യാനവും ഉണ്ടാവാൻ സാധ്യതകൾ ഏറെയാണ്. കേരള പോലീസിന് എതിരല്ല. ലോകത്ത് തന്നെ മാതൃകാപരമായ സേവനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളവരാണ് കേരള പോലീസ്. കേരള പോലീസ് സേനയ്ക്ക് അത്തരം സേവനങ്ങൾ കാഴ്ചവെക്കാൻ ഇനിയും കഴിയും. അതിന് കഴിവും മനസ്സുമുള്ള വിദ്യാഭ്യാസവും യോഗ്യതയുമുള്ള നല്ല നല്ല പോലീസ് ഉദ്യോഗസ്ഥർ കേരള പോലീസ് സേനയിലുണ്ട്. പക്ഷേ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും വർഗീയ ചിന്താഗതിയുള്ളവരും വിവിധങ്ങളായ രാഷ്ട്രീയ താൽപര്യങ്ങളും വെച്ച് പോലീസ് സേനയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരും ഉണ്ട് എന്നതുകൊണ്ട് അത്തരക്കാർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടത് ആവശ്യവും ജനാധിപത്യപരവുമാണ്. Nilambur M L A Shri P V അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ വഴി കേരള പോലീസിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുടെ തനിനിറം പുറത്തു വന്നിരിക്കുകയാണ്. പോലീസിന്റെ തെറ്റായ നടപടികളിലും നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നതിലും ഡി ജി പിക്കും സംസ്ഥാന മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള മേലുദ്യോഗസ്ഥർക്ക് പൗരന്മാർ പരാതികൾ നൽകുമ്പോൾ അത്തരം പരാതികൾ മാനിക്കാതെ പോകുന്നതും ആവലാതിക്കാരെ വിശ്വാസത്തിലെടുക്കാതെ പോലീസിന്റെ തന്നിഷ്ടത്തിന് തീർപ്പുണ്ടാക്കുവാൻ അവസരമുണ്ടാക്കിയതിന്റെ പേരിലാണ് കേരള പോലീസിലെ വലിയൊരു വിഭാഗം ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാരിനും പൊതുജനങ്ങൾക്കും ഏറെ ദോഷകരമായി തീർന്നത്. കേരള പോലീസിൽ നിന്ന് അനവധി തവണ നിയമലംഘനങ്ങൾ നേരിട്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ എന്റെ ഓരോ അനുഭവങ്ങളും നിങ്ങൾക്ക് മുൻപാകെ ഇതുപോലെ അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പുതുക്കാട് പോലീസിൽ എസ് ഐ റാങ്കിൽ ജോലി ചെയ്തിരുന്ന എസ് ഐ സിദ്ദിഖ് അബ്ദുൽ ഖാദർ എന്റെ പേരിൽ രണ്ട് കള്ളക്കേസുകൾ ചാർജ് ചെയ്തതും ഇന്ന് ജീവനോടെ ഇല്ലാത്ത നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയതുമായ ഒരു എസ് ഐ, അദ്ദേഹത്തിന്റെ പേര് ഇവിടെ പരാമർശിക്കുന്നില്ല, എന്നോട് ചെയ്ത ക്രൂരതകളും അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വെണ്ടൂർ പുറമ്പോക്കിൽ ഒരു കുടുംബത്തിന് നേരെ കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർച്ചയായി നടന്നുവരുന്ന സാമൂഹ്യ വിരുദ്ധരുടെ പീഡനങ്ങൾക്ക് എല്ലാവിധ ഒത്താശയും പോലീസ് ചെയ്തു കൊടുക്കുന്നത് ഉൾപ്പെടെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് നേരെ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോലീസ് ഒത്താശ ചെയ്തു കൊടുക്കുന്നതിന്റെ കാര്യകാരണങ്ങളും വിഷയത്തിലെ പ്രതികൾ നടത്തിവരുന്ന സാമൂഹിക വിരുദ്ധ പ്രവൃത്തികളും എം ഡി എം എ വിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രതികളെ സഹായിക്കുന്നവർ ആരാണെന്നും അത് എന്തിനു വേണ്ടിയാണെന്നും പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നതിന്റെ യഥാർത്ഥ കാരണങ്ങളും കൃത്യമായി ഇതുപോലെ വെളിച്ചത്ത് കൊണ്ടുവരും. കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ഏഴു വർഷക്കാലത്തിനുള്ളിൽ ഉണ്ടായിട്ടുള്ള നിയമവിരുദ്ധ പ്രവൃത്തികൾ പൗരന്മാർക്ക് അർഹതപ്പെട്ട നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിയവ, അതുപോലുള്ള പല വിഷയങ്ങളും പുറത്തു വരാനുള്ള കാലങ്ങളാണ് കടന്നുവരുന്നത്. കേരള പോലീസ് ജനവിരുദ്ധ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതിൽ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രാദേശിക നേതാക്കന്മാർക്ക് വലിയ രീതിയിലുള്ള പങ്കാളിത്തമുണ്ട്. ചില പ്രദേശങ്ങളിൽ നടന്നുവരുന്ന സാമൂഹിക വിരുദ്ധ പ്രവൃത്തികളിൽ പ്രതികളെ സഹായിക്കുന്നതിന് പോലീസിനെ സമീപിക്കുന്നത് പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളാണ്. പ്രതികളുടെ ഭാഗത്തു നിന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും പ്രതികൾക്കൊപ്പം ചേർന്ന് ജനവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവർ അവരുടെ പങ്കാളിത്തവും പുറത്തു വരേണ്ട സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. കേരളത്തിലെ മുഴുവൻ പൗരന്മാർക്കും സ്വാതന്ത്ര്യവും നിയമത്തിന്റെ ആനുകൂല്യവും ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്. കേരള പോലീസിനെ നിയമപാലകരാക്കി മാറ്റാൻ സംസ്ഥാന സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ വളരെ അത്യാവശ്യമായിരിക്കുകയാണ്. ഇനിയും സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ പാർട്ടി നേതാക്കൾ പറയുന്നതും ഉദ്യോഗസ്ഥർ പറയുന്നതും മാത്രം കണക്കിലെടുത്ത് മുന്നോട്ട് പോയാൽ ഈ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമാകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.